ഈ വിവാഹത്തിനെത്തിയവർക്ക് കൊടുത്ത സമ്മാനം കണ്ടോ? ഇതാവണം മാതൃകാപരമായ വിവാഹം.
ഭാവി വരുന്ന ആ ജനറേഷനൂടെ ഒരു ഒരു മാതൃകാപരമായ ഒരു രീതിയിലോട്ട് പോകണമെന്നാണ് ആഗ്രഹം.
മൂവായിരം പേർക്കും ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. ഇതിൽ എല്ലാവർക്കും വളരെ സംതൃപ്തരാണ്.
സംഭവം വെറൈറ്റി ആയിട്ട് നമ്മളിത് ഉണ്ടാക്കിയത്.
അതൊരു വെറൈറ്റി ആയി. അതെ.
വെഞ്ഞാറമൂട് മുടിയൂർക്കോണം കുടുംബത്തിലെ ഇളമുറക്കാരി കന്യാകുളങ്ങര ഇടത്തറ നഗറിലെ ഇടത്തറയിൽ വീട്ടിൽ ഡോക്ടർ ആയിഷയും നെടുമങ്ങാട് അഴീക്കോട് വളവെട്ടി ആയിഷാസിലെ ഇളമുറക്കാരൻ ഡോക്ടർ ഇർഫാനും തമ്മിലുള്ള വിവാഹമാണ് വ്യത്യസ്തമായത്. ഇരുവരും യു എ ഇയിലാണ് ജോലി ചെയ്യുന്നത്. ഇവരുടെ നിക്കാഹിൽ പങ്കെടുത്ത അതിഥികൾക്കെല്ലാവർക്കും നൽകിയ ഒരു ഗിഫ്റ്റാണ് മറ്റു വിവാഹങ്ങളിൽ നിന്നും ഈ നിക്കാഹിനെ വ്യത്യസ്തമാക്കിയത്.
വിയറ്റ്നാം ഏളിയിൽപ്പെട്ട ഒരു പ്രത്യേക ഇനം പ്ലാവിൻ്റെ തൈകളാണ്. ഒരു വർഷം കഴിയുമ്പോൾ അവർക്ക് അതിൻ്റെ ഫലം കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ
ഏപ്രിൽ ഇരുപത്തിനാലിന് നാലാഞ്ചിറ മാർ ഇവാനിയോസ് അങ്കണത്തിലെ ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് നിക്കാഹ് നടന്നത്. പ്രത്യേകം തയ്യാറാക്കിയ ഗിഫ്റ്റ് ബാഗിൽ പാക്ക് ചെയ്ത ഒരു വർഷം കൊണ്ട് കായ്ഫലം തരുന്ന വിയറ്റ്നാം സൂപ്പർ എർലി ഇനത്തിൽപ്പെട്ട വരിക്കപ്ലാവിന്റെ ബഡ് തൈകളാണ് എല്ലാവർക്കും നൽകിയത്. മംഗളകർമ്മത്തിൽ പങ്കെടുക്കാനെത്തിയവരെല്ലാം തിരികെ പോകുമ്പോൾ യുവമിഥുനങ്ങളുടെ ഫോട്ടോ പതിച്ച ബാഗിൽ വിയറ്റ്നാം സൂപ്പർ എർലി ബഡ് തൈകളുമായി പോകുന്നത് വേറിട്ടൊരു കാഴ്ചയായിരുന്നു. ഒരു വർഷം കൊണ്ട് തന്നെ കായ്ഫലം തരുന്നത് കൊണ്ട് വാങ്ങിയവരെല്ലാം അവരവരുടെ വീട്ടുമുറ്റത്ത് ചെടികൾ നടുന്ന സ്ഥലത്ത് തന്നെ ഇത് നടുകയും ഒരു വർഷം കൊണ്ട് കായ്ഫലം നൽകുകയും ചെയ്യുമ്പോൾ ഓരോരുത്തരും ഈ യുവമിഥുനങ്ങളെ ഓർമ്മിക്കും എന്നതാണ് പ്രധാന കാര്യം. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം തൈകളാണ് വിതരണം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്രത്തോളം വീടുകളിലും ഈ തൈകൾ വളരുകയും അതിൽ നിന്നും കിട്ടുന്ന ഫലം കഴിക്കുമ്പോഴും ഇരുവരെയും ഓർമ്മിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്നാണ് ഈ യുവമിഥുനങ്ങളുടെ വിശ്വാസം. ഈ ഒരു അനുഭവം മറ്റുള്ളവർക്കും മാതൃകയാക്കാവുന്നതാണ്.
ഇതിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടം വരെയും ലേശം മണ്ണിടണം, ഈ ബഡിന് തൊട്ട് താഴെ വരെ. എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു കാ വെട്ടുന്ന ഒരു കൊല്ലം കൊണ്ട് ഇത് കായ്ക്കുള്ളൂ.
പിന്നെ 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 ഇത് ബക്കറ്റിൽ വെക്ക, കവറിൽ വെക്ക, ഏത് മോഡലിൽ വെച്ച് കഴിഞ്ഞാലും ഒരു വർഷത്തിന്റെ ഉള്ളിൽ ഇത് കായ്ക്കും ചെയ്യും.
ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഇത്
ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ചക്ക കിട്ടും.
ഒന്നര ചക്ക കിട്ടും.
കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
പിന്നെ അത് മാത്രല്ല അത് മാത്രല്ല ഈ
കായ്ക്കുന്ന ചക്ക മാറ്റിക്കളയണം.
മാറ്റിക്കളയാൻ വേണം.
ഫുൾ ടൈം ഇല്ലേ, ഫുൾ ടൈം ഇതില് ചക്ക ഉണ്ടാവും.
ഒരു കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പൂ എടുത്ത് കളഞ്ഞാൽ രണ്ടാം കൊല്ലം തൊട്ട് എല്ലാ വർഷവും കണ്ടിന്യൂ ചക്ക കായ്ച്ചോണ്ടിരിക്കും.
സീസണിലല്ല, ആ സീസണിൽ മാത്രല്ല, എല്ലാ വർഷവും കണ്ടിന്യൂ ആയിട്ട് പോകും. പിന്നെ ഇതൊരു വെറൈറ്റിയും കൂടിയാണ്.
കാരണം ഇത്
നമ്മളെ ഈ വിവാഹത്തിന് രണ്ട് ഡോക്ടർമാരാണ്. അപ്പൊ അവർക്ക് ഒരു ഇത് പറഞ്ഞ ഒരു വെറൈറ്റി ഇവിടെ ആരും ചെയ്തിട്ടില്ല.
അവരെ ഒരു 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 ഇത് ഇങ്ങനെ ഒരു നമ്മളെ
കാരണം എന്നും അവരെ ഓർക്കാനും എല്ലാത്തിനും ഇതിൽ നിന്ന് ഓരോ ചക്ക പറിച്ച് തിന്നുമ്പോ അവരെ ഒരു സംഭവം ഉണ്ടാവല്ലോ, അതൊരു വെറൈറ്റി ആയി.
ഇതൊരു ചക്ക തിന്നുമ്പോൾ തന്നെ അവരെ ഓർക്കണം. സംഭവം അത് വെറൈറ്റി ആയിട്ട് നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, ആ.